നമസ്കാരം. ബ്രാൻഡഡ് സ്വിച്ചുകൾക്ക് 70% വരെയാണ് നമ്മുടെ പുതിയ ഡിസ്കൗണ്ട്. നമ്മൾ അൺബ്രാൻഡ് ആയിട്ടുള്ള Switches ഒന്നും തന്നെ ചെയ്യുന്നില്ല. നിങ്ങൾക്കറിയാം, നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ സജസ്റ്റ് ചെയ്യുക ലെഗ്രാൻഡ്, അതുകൊണ്ടൊക്കെ തന്നെ L&T, Snyder, ഇങ്ങനെയുള്ള ബ്രാൻഡഡ് സ്വിച്ചുകൾ മാത്രം, ബ്രാൻഡഡ് കമ്പനികൾ മാത്രമാണ് നമ്മൾ പ്രിഫർ ചെയ്യത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് മോഡൽസ് മാറില്ല എന്നും. അതായത് ഇതൊരു L&Tയുടെ ഒരു സ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ ഇത് എത്ര വർഷം കഴിഞ്ഞിട്ടായാലും നിങ്ങൾക്ക് ആ ഒരു സ്വിച്ച് മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ Switches എടുക്കുമ്പോൾ ഏറ്റവും ഫസ്റ്റ് നിങ്ങൾ നോക്കേണ്ടത് ഓൺ സൈറ്റ് വാറണ്ടി ഉണ്ടോ എന്നുള്ളത്. L&Tയുടെ Switches ഞങ്ങൾ എല്ലാ കസ്റ്റമേഴ്സിനും സജസ്റ്റ് ചെയ്യുന്ന Switches ആണ് L&T, Snyder. കാരണം എന്താണെന്ന് അറിയോ? നിങ്ങൾക്ക് ദാ ഈ ഒരു വൺ വേ സ്വിച്ച്, ഈ ഒരു വൺ വേ സ്വിച്ചിന് 20 രൂപ മാത്രമാണ് L&Tയുടെ ഈ ഒരു വൺ വേ സ്വിച്ചിന് റേറ്റ് വരിക. പക്ഷേ ഇതിന് നിങ്ങൾക്ക് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടും. എങ്ങനെയാണെന്നല്ലേ, ഈ ഒരു സ്വിച്ച് കംപ്ലൈൻറ്റ് ആയി പോയാൽ പോലും നിങ്ങൾക്ക് ഞങ്ങളുടെ ടോൾ ഫ്രീയിലോ അല്ലെന്നുണ്ടെങ്കിൽ അവരെയോ വിളിച്ചാൽ ടെക്നീഷ്യൻ നിങ്ങളുടെ വീട്ടിൽ വരും. വീട്ടിൽ വന്ന് എന്താണെന്ന് റെക്ടിഫൈ ചെയ്തിട്ട് കംപ്ലൈൻറ്റ് ആണോ അല്ലെന്നുണ്ടെങ്കിൽ മാറേണ്ട കേസാണോ, ഇതെല്ലാം നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്ത് കിട്ടും. അതായത് നിങ്ങളൊരു വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജ് വാങ്ങിക്കുന്ന രീതിയിൽ ഈ ഒരു 20 രൂപയുടെ വൺ വേ സ്വിച്ചും നിങ്ങൾക്ക് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടും. L&Tയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പല ബ്രാൻഡുകൾക്ക് ഓൺ സൈറ്റ് വാറണ്ടി ഇല്ല. അപ്പോൾ നല്ല ബ്രാൻഡ്, ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ആണ് L&T, Snyder, Legrand, ഇതുമാതിരിയുള്ള ബ്രാൻഡുകളാണ് ഞങ്ങൾ മാക്സിമം സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ലത് വാങ്ങി വെച്ചാൽ വീടാണ്, ഒരുപാട് നാൾ നീണ്ടു നിൽക്കേണ്ടതാണ്. ഓക്കെ.